ഹലോ, ഇന്നൊരു നൈറ്റ് ടൈം ഒരു വ്ളോഗാണ്. ഞങ്ങൾ നൈറ്റ് ആയപ്പോഴത്തേക്കും ഒന്ന് ജസ്റ്റ് പുറത്തോട്ടിറങ്ങി കറങ്ങാനായിട്ടൊക്കെ ഇറങ്ങി. അപ്പോൾ നൈറ്റ് റൈഡ് പോവുക, ജസ്റ്റ് നൈറ്റ് ഒന്ന് കറങ്ങുക ടൗണിലൊക്കെ, അത് ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക്. അങ്ങനെ ഞങ്ങൾ ചുമ്മാ ടൗണിലോട്ടൊക്കെ ഇറങ്ങി. അപ്പോൾ ഇന്ന് ഒരു പാലം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ ടൗണിൽ തന്നെ. അപ്പോൾ എന്നാൽ ആ പാലം ഒന്ന് കാണാൻ പോകാമെന്ന് പറഞ്ഞ പ്ലാനിട്ട് ഞങ്ങൾ നേരെ അങ്ങോട്ട് പോയി. അവിടെ ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞതുകൊണ്ട് തന്നെ നല്ല തിരക്കും കാര്യങ്ങളുണ്ടായിരുന്നു. ഇതൊരു മേൽപ്പാലമായിരുന്നു, താഴെ നമ്മുടെ റെയിൽവേ പാളമാണ്. അപ്പോൾ കുറേ പേരുടെ ഭയങ്കര ആഗ്രഹവും അതുപോലെ പ്രയത്നവും ഒക്കെ കാരണം പ്രാർത്ഥനയും ഒക്കെ കാരണമാണ് ഇങ്ങനൊരു പാലം വന്നത്. ഭയങ്കര എൻജോയ്മെൻറ്റും ഹാപ്പിയൊക്കെ ആയിരുന്നു എല്ലാവരും. അതവിടെ ചെന്നപ്പോഴായിരുന്നു മനസ്സിലായിട്ടുണ്ടായിരുന്നത്. നല്ലൊരു പാലമായിരുന്നു. അതുപോലെ ഒരുപാട് പേര് ആ ടൈമിലും പാലം കാണാനും അതുപോലെ അതിലേക്കൂടെ നടക്കാനും ഒക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ആയിട്ടത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെന്നപ്പോൾ അവിടെ ഗാനമേളയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു ഇന്ന് പാലത്തിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായിട്ട്. അങ്ങനെ അവിടെ ചെന്ന് കുറച്ച് നേരം ഞങ്ങൾ അവിടെ നിന്ന് ഗാനമേളയൊക്കെ കണ്ടു. അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് മൈത്രിമോൾക്ക് ഭയങ്കര ആഗ്രഹം ട്രെയിൻ കാണണമെന്ന്. അങ്ങനെ നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയി. തൊട്ട് അപ്പുറത്ത് തന്നെയാണ് റെയിൽവേ സ്റ്റേഷൻ. അങ്ങനെ അവിടെ ചെന്നപ്പോഴത്തേക്ക് ട്രെയിൻ ഒന്നും ഉണ്ടായിരുന്നില്ല. ട്രെയിൻ വന്ന് പോയതിൻ്റെ ലക്ഷണമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ എന്നാലും ഞങ്ങൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യാം എന്ന് കരുതി വെയിറ്റ് ചെയ്തപ്പോഴത്തേക്ക് എന്തോ ഒരു ലക്കിന് ഒരു ട്രെയിൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ട്രെയിൻ വന്നത് അവിടെ നിന്ന് മൈത്രിമോക്ക് കാണിച്ചു കൊടുത്തു. മൈത്രിമോളാണെങ്കിൽ ഭയങ്കര ഹാപ്പി. മൈത്രിമോക്ക് ഭയങ്കര ഇഷ്ടമാണ് ട്രെയിൻ കാണാൻ, അതുപോലെ ട്രെയിനിൽ കയറണം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും അവിടെ നിന്ന് ഫുള്ള് ട്രെയിൻ പോകുന്നത് നല്ല രീതിയിൽ കാണിച്ചു കൊടുത്തു. കാരണം ട്രെയിൻ ഇവിടെ സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കണ്ടു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ട്രെയിനിൽ പോകാം, മൈത്രി മോളെ ഒന്ന് ട്രെയിനിൽ കൊണ്ടുപോകണം, അതുപോലെ അടുത്ത് ഒന്ന് നിന്ന് ട്രെയിനൊക്കെ കാണിക്കണം, അങ്ങനെയൊക്കെ കുറേ പ്ലാനൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ മൈത്രി മോള് ഭയങ്കര ഹാപ്പി, ഇങ്ങനെ ചിരിച്ച് തുള്ളിക്കളിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ വണ്ടി എടുത്തപ്പോഴത്തേക്കാണ് അടുത്ത ട്രെയിൻ വന്നത്. അത് പെട്ടെന്നായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അവിടെ സ്റ്റോപ്പും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അനൗൺസ്മെൻറ്റും ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ നിന്നുകൊണ്ട് അടുത്ത ട്രെയിനും കണ്ടു. അങ്ങനെ ഒരു ട്രെയിൻ കാണണമെന്നാണ് മൈത്രിമോൾ ആഗ്രഹം പറഞ്ഞത്. എന്നാലും ഞങ്ങൾ രണ്ട് ട്രെയിൻ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കണ്ട് അവിടുന്ന് നേരെ വന്നിട്ട് മൈത്രിമോൾക്ക് കഴിക്കാൻ എന്തെങ്കിലും വേണം എന്ന് പറഞ്ഞു. അങ്ങനെ ഷോപ്പിൽ കയറി. കടയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഒന്നും വേണ്ട, അതിന് മുന്നേ കഴിക്കാൻ വേണമെന്ന് പറഞ്ഞ ബഹളമായിരിക്കും. അങ്ങനെ കയറി എന്തൊക്കെയൊക്കെ കാണിച്ചു കൊടുത്തു. ഒന്ന് രണ്ട് ചോക്ലേറ്റും കാര്യങ്ങളും ഐസ്ക്രീമും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും അതെല്ലാം വാങ്ങിച്ച് കൊടുത്തിട്ട് ഞങ്ങൾ പയ്യെ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.